പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കമെന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിന്റെ പേരിൽ വിഷമിക്കുന്നവരാണല്ലേ നമ്മൾ. എന്നാൽ പൊക്കം അല്പം കൂടിയാലോ അതും ബുദ്ധിമുട്ടാണ്. അങ്ങനെ പൊക്കം കൂടിയ സങ്കടത്തിലിരിക്കുന്ന യുവതികൾക്കെല്ലാം ആശ്വാസമാകുന്ന ഒരു റിപ്പോർട്ടാണ് തുർക്കിയിൽ നിന്ന് പുറത്തു വരുന്നത്. പൊക്കക്കാരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന 5 സെന്റിമീറ്ററോളം നീളം കുറയ്ക്കുന്ന ഒരു കോസ്മെറ്റിക് സർജറിയാണിത്. തുടയെല്ലിന്റെ ഒരു ഭാഗം നീക്കം ചെയ്യുന്നതിനായി കാലിന്റെ എല്ല് മുറിക്കുന്ന പ്രൊസീജിയർ ഇതിന്റെ ഭാഗമാണ്. ഇത്തരത്തിൽ മുറിച്ച എല്ലുകൾ പിന്നീട് ഒരു ലോഹദണ്ഡിന്റെ സഹായത്തോടെ കൂട്ടിച്ചേർക്കും. എല്ലുകൾ പഴയപടിയാകുന്നതോടെ ഇത് നീക്കം ചെയ്യും. മുറിപ്പാടുകൾ ഉണ്ടാകില്ലെന്നും ക്ലിനിക്കുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള കുറച്ചു നാളുകൾ അല്പം വേദന നിറഞ്ഞതായിരിക്കും. വീൽചെയറിൽ ദിവസങ്ങൾ തള്ളി നീക്കേണ്ടിയും വന്നേക്കാം. ഫിസിയോതെറാപ്പിയും ആവശ്യമാണ്. എന്നാൽ ഇതൊന്നും പൊക്കം കുറയ്ക്കാനുള്ള ആഗ്രഹത്തിൽ നിന്ന് യുവതികളെ പിന്തിരിപ്പിക്കുന്നില്ല. ശസ്ത്രക്രിയയ്ക്ക് ശേഷം 3 മുതൽ 5 ദിവസം വരെ ആശുപത്രിയിൽ കഴിയേണ്ടി വരും. ഡിസ്ചാർജ് ചെയ്താലും ആദ്യത്തെ ഒരു മാസം വീൽചെയറിന്റെയും വാക്കറിന്റെയും സഹായവും വേണ്ടിവരും. ശസ്ത്രക്രിയയെ തുടർന്ന് പേശികൾക്ക് ബലക്കുറവ് സംഭവിച്ചേക്കാം. എന്നാൽ ഈ ശസ്ത്രക്രിയയ്ക്ക് ഭാരവും നിർണായകമാണ്. 70-75 കിലോ ഭാരം മാക്സിമം ഉള്ളവർക്ക് മാത്രമാണ് ശസ്ത്രക്രിയ നടത്താനാവുക.